മനുഷ്യന്മാരെ അവർ ചെയ്യുന്നതായ സൽക്കർമ്മങ്ങളെ നശിപ്പിക്കാൻ, സത്യവിശ്വാസി ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നശിക്കാൻ വെടക്ക് സ്വഭാവം കാരണമായി തീരുമെന്നാണ് ഹദീസിന്റെ ഭാഷ. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നാം നമ്മുടെ സൽക്കർമ്മങ്ങൾ നശിക്കാൻ കാരണമായി തീരുക എന്നത് മാ അപകടമല്ലേ? അതെ, അതുകൊണ്ട് തന്നെ ഒരു സഹോദരിയെ കുറിച്ച്, ആ സഹോദരി വളരെ കൂടുതൽ സൽക്കർമ്മം ചെയ്യുന്ന സഹോദരിയാണ്, നിന്ന് നമസ്കരിക്കുന്ന സഹോദരിയാണ്, രാത്രിയിൽ നോമ്പ് പിടിക്കുന്ന സഹോദരിയാണ് എന്നൊക്കെ അവരെ കുറിച്ച് പറയപ്പെട്ടു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അവരെക്കുറിച്ച് അവരുടെ അയൽവാസികളുമായുള്ളതായ സമീപനത്തെക്കുറിച്ചാണ് അറിയാൻ ജിജ്ഞാസയുണ്ടായത്. അപ്പോൾ പറയപ്പെട്ടു, അവര് അവരുടെ അയൽവാസികളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ആളല്ല, വടക്ക് സ്വഭാവത്തിൽ പെരുമാറുന്ന ആളാണ് എന്ന് പറയപ്പെട്ടപ്പോൾ ഇത് കാരണത്താൽ അവർ നരകത്തിലേക്ക് പോകുമെന്നായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രത്യുത്തരമുണ്ടായത്. അതെ, അത്രയും അപകടമാണ്. സ്വഭാവം നന്നായില്ലെങ്കിൽ എത്ര തന്നെ നിന്ന് നമസ്കരിച്ചാൽ, എത്ര തന്നെ നോമ്പ് പിടിച്ചാൽ, എത്ര തന്നെ സൽക്കർമ്മം ചെയ്താൽ നമുക്കതിൽ പ്രതിഫലമുണ്ടാകുന്നതല്ല സ്വഭാവം നന്നായില്ലെങ്കിൽ എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. അഥവാ ആ സ്വഭാവക്കേടിന്റെ തോതനുസരിച്ച് നരകത്തിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന അർത്ഥത്തിലേക്ക്. അതെ, നീ പ്രത്യേകിച്ച് പ്രബോധകനാണെങ്കിൽ, മക്ക ഇമാം പറയുന്നു, നീ പ്രബോധകനാണെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ നീ നല്ല സ്വഭാവമാണ് നിന്നിൽ നിന്നിട്ട് പ്രകടമാവേണ്ടത്. നിന്റെ പ്രബോധനത്തെ നീ ജനങ്ങൾ ഉൾക്കൊള്ളണമെങ്കിൽ, നീ ജനങ്ങളെ ക്ഷണിക്കുന്നതായ ആ രീതിയിലേക്ക് ആ ക്ഷണത്തിന് അവർ നിനക്ക് മറുപടി നൽകണമെങ്കിൽ അവരിൽ നിന്നിൽ നിന്നിട്ട് നല്ല സ്വഭാവത്തെ കാണണം, നല്ല സ്വഭാവം നിന്നിൽ നിന്നിട്ട് ഉടലെടുക്കണം. എന്നാലാണ് ജനങ്ങളെടുക്കൽ നിനക്ക് പേരും പ്രശസ്തിയും ഉണ്ടാവുക, ജനങ്ങൾ നിന്റെ വാക്ക് പാലിക്കുക, ജനങ്ങൾ നിന്റെ വാക്ക് ശ്രദ്ധിക്കുക, ജനങ്ങൾ നിന്നെ അനുകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അല്ലാഹു ഖുർആൻ പറയുന്നു, അതഅമുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ അഫലാ തഅഖിലൂൻ. നിങ്ങൾ അഥവാ ദാഇകൾ, പ്രബോധകന്മാർ, മുസ്ലിങ്ങൾ മൊത്തത്തിൽ നിങ്ങൾ ജനങ്ങളോട് നന്മ പറയുന്നു, നന്മ കൽപ്പിക്കുന്നു, നന്മ ചെയ്യണമെന്ന് അവരോട് ആവശ്യപ്പെടുന്നു. അതേസമയത്ത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ മറക്കുന്നു, നിങ്ങളുടെ സ്വശരീരം അത് ഫിറ്റാക്കുന്നില്ല, അത് നടപ്പാക്കുന്നില്ല, നിങ്ങൾ നടപ്പാക്കുന്ന കാര്യത്തിൽ പിന്നിലാണ്. വതൻസൗന അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ മറക്കുകയാണ്. വഅൻതും തത്ലൂനൽ കിതാബ്, നിങ്ങൾ ഖുർആൻ ഓതുന്നു, നിങ്ങൾ കിതാബ് ഓതുന്നു, നിങ്ങൾ ഗ്രന്ഥങ്ങൾ വായിക്കുന്നു, നിങ്ങൾ ഹദീസ് വായിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ അറിവുള്ളവരായി നടിക്കുന്നതോടൊപ്പം നിങ്ങൾ ജനങ്ങളെ സത്യത്തിലേക്കും നന്മയിലേക്കും ക്ഷണിക്കുന്നതോടൊപ്പം നിങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നില്ലെങ്കിൽ അത് എന്തൊരു അപകടമാണ്. അതഅമുറൂന അന്നാസ ഇസ്തിഫാം ഇസ്തിൻകാരിയാണ്, അഥവാ നിങ്ങൾ ചെയ്യുന്നത് അത് മഹാ തെറ്റാണ്, മഹാ അപകടമാണ് എന്ന രീതിയിലേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ശൈലി ഉപയോഗിച്ചത്. അതഅമുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ അഫലാ തഅഖിലൂൻ. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്നർത്ഥം. അതെ, അപ്പോൾ നാം പ്രബോധകന്മാരാകുമ്പോൾ പ്രത്യേകിച്ച് ലാ തൻഹ അൻ ഖുലുഖിൻ വതഅതിയ മിഥ്ലഹു ആറുൻ അലൈക ഇദാ ഫഅൽത അളീമു. നീ എന്ത് പ്രവർത്തനങ്ങൾ, ലാ തൻഹ അൻ ഖുലുഖിൻ, എന്ത് വടക്ക് കാര്യങ്ങൾ, വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളോട് അത് ചെയ്യരുത് എന്ന് പറയരുത്. ഏതുവരെ? നീ സ്വയം അതിൽ നിന്നിട്ട് വിട്ടു നിൽക്കുന്നത് വരെ. വതഅതിയ മിഥലഹു, നീ അഥവാ അതുപോലെ ചെയ്യുന്ന ആളാണെങ്കിൽ ആറുൻ അലൈക ഇദാ ഫഅൽത അളീമു, എന്തൊരു കുറവാണ്, എന്തൊരു ദൂഷ്യമാണ്, എന്തൊരു അപകടമാണ് നീ ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുകയോ അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിൽ നിന്നിട്ട് മുക്തരാക്കാൻ വേണ്ടി പാടുപെടുകയോ നീ ആ തെറ്റിൽ മുഴുകുകയും നീ ആ തെറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്രയും എത്രയും വലിയ അപകടമാണ് എന്ന് കവി ചോദിക്കുന്നു. അതുകൊണ്ട് ഫബ്ദഅ ബിനഫ്സിക വൻഹഹ അൻ ഗയ്യിഹ ഫഇദാ ഇൻതഹത് അൻഹു ഫഅൻത ഹകീമു. നീ പ്രബോധനം ചെയ്യാൻ ആരംഭിക്കുമ്പോൾ ആദ്യം തുടങ്ങേണ്ടത് നീ സ്വയം നടപ്പാക്കാൻ വേണ്ടി. നീ ജനങ്ങളോട് അള്ളാഹുവിന്റെ റസൂല് സഹീഹ് ബുഖാരിയിലൊക്കെ വന്ന ഹദീസാണ്, സഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്, മുസ്ലിങ്ങൾ താടി വടിക്കാൻ പാടില്ല, താടി വെക്കേണ്ടതാണ് പുരുഷന്മാര് എന്ന് ജനങ്ങളോട് പറയുമ്പോൾ നീ താടിയുള്ള ആളായി മാറുക. ഉദാഹരണത്തിന് നീ പെണ്ണാണ്, നീ പർദ്ദ ധരിക്കുന്നതിൽ ബാക്കിലാണ്, നീ ജനങ്ങളുടെ മുമ്പിൽ അഥവാ അന്യപുരുഷന്മാരുടെ മുമ്പിൽ പർദ്ദ ശരിക്ക് ഫിറ്റാക്കുന്നതിൽ ശ്രദ്ധ ചെലുത്താത്തവളാണ്, അന്യപുരുഷന്മാരുമായി ഇടകലർന്ന കാര്യത്തിലും നീ ശ്രദ്ധ ചെലുത്താത്തവളാണ്. എന്നിട്ട് ജനങ്ങളോട് അത് ചെയ്യരുത് എന്ന് പറയൽ അത് അരുത്, പാടുള്ളതല്ല. നീ സ്വയം ഇസ്ലാമിക പർദ്ദ എന്താണെന്ന് മനസ്സിലാക്കി പഠിച്ച് അത് നിന്റെ ജീവിതത്തിൽ പകർത്തി അതിലേക്ക് നീ ജനങ്ങളെ ക്ഷണിക്കുക. അതാണ് ജനങ്ങളിൽ അത് ഫലപ്രദമാവാൻ, ജനങ്ങൾ അത് നിന്നിട്ട് അംഗീകരിക്കാൻ, ജനങ്ങൾ നിന്നിട്ട് സ്വീകരിക്കാൻ ഉത്തമമായ ഭാഗം. നമ്മുടെ ദീനിന്റെ എല്ലാ സ്വഭാവം നിസ്കരിക്കാൻ വേണ്ടി ഇപ്പോൾ പോകുന്നു, പോകുമ്പോൾ നാം വഴിയിൽ ആളെ കാണുന്നു, അപ്പോൾ ആൾക്കാരോട് സലാം പറയുന്നു, അവരിങ്ങോട്ട് സലാം പറയുന്നു, അവരോട് നല്ല രീതിയിൽ പെരുമാറുന്നു, പള്ളിയിലേക്ക് ചെല്ലുന്നു, പള്ളിയിലും ജനങ്ങളുമായിട്ട് സഹവസിക്കുന്നു, അവരോട് നല്ല രീതിയിൽ പെരുമാറുന്നു. അവരുടെ സഫുകൾ അണിയണിയായിട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ ആരെയും തിക്കാതെ, തിരക്കാതെ, പ്രയാസപ്പെടുത്താതെ, ബുദ്ധിമുട്ടിക്കാതെ അവിടെ അവരുമായുള്ളതായ സമീപനങ്ങൾ നടത്തുമ്പോൾ അതെല്ലാം എന്താണ് കുറിക്കുന്നത്? നീ നല്ല സ്വഭാവക്കാരനാണ്, നല്ല പെരുമാറ്റക്കാരനാണ്, ജനങ്ങളെ കാണുമ്പോഴെല്ലാം ഒരു ഇബാദത്താണെന്നാണ്, ഒരു സൽക്കർമ്മമാണ് എന്നാണ് ജനങ്ങളെ കാണുമ്പോൾ പുഞ്ചിരി തോന്നുക. നീ പുഞ്ചിരി തൂങ്ങൽ തന്നെ തബസ്സുമുക ഫി വജ്ഹി അഖീക സദഖ, അത് ധർമ്മമാണ്, അത് പ്രതിഫലം കിട്ടുന്നതായ സൽക്കർമ്മമാണ് എന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ ഈ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരുമായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സഹാബാക്കൾക്ക് പഠിപ്പിച്ച, അവരുടെ അനുചരന്മാർക്ക് പഠിപ്പിച്ച, അവരുടെ ഉമ്മത്തുകൾക്ക് പാഠം പഠിപ്പിച്ചതായ ആ മഹാ തത്വങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ തീരുമാനിച്ച തീർച്ചയായിട്ടും ജനങ്ങൾ നമ്മളുള്ളതായ പെരുമാറ്റത്തിൽ നല്ല രീതി പുലർത്തുന്നതും നാം പറയുന്നത് സ്വീകരിക്കാൻ അവർ തയ്യാറായി വരുന്നതും നമ്മെ അവർ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും നമുക്ക് ജനങ്ങളുടെ ഇടയിൽ സ്റ്റാൻഡേർഡും ബഹുമതിയും ബഹുമാനവും ഉണ്ടാകുന്നതും ആണ് എന്നർത്ഥം.